എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ പ്രസാദ്. ഞാൻ ധാരാളം പ്രമേഹ രോഗികളെ കണ്ടിട്ടുണ്ട്. പലരും പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. വളരെ രസകരമായി തോന്നിയൊരു സംശയം, നല്ലോണം അധ്വാനിക്കുന്ന ആളുകൾക്കും എന്തുകൊണ്ട് പ്രമേഹം വരുന്നു, പ്രഷറും കൊളസ്ട്രോളൊക്കെ വരുന്നു? പ്രമേഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ കുറേ ആളുകളുടെ ഹിസ്റ്ററി എടുത്തപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയത്, നല്ലോണം അധ്വാനിച്ച് നടക്കുന്ന ഒരാൾ, അയാൾക്ക് പെട്ടെന്ന് ഒരു പനി വരുന്നു, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽ ഒരു കുറച്ച് കാലത്തേക്ക് അധ്വാനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കല്യാണ സമയത്ത് അവിടെ തിരക്കുകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ യാത്രകൾ പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും അത്രയും കാലം അധ്വാനിച്ച് അല്ലെങ്കിൽ വ്യായാമങ്ങൾ ചെയ്ത് ഓടിച്ചാടി നടന്നിരുന്ന ഒരാൾ പെട്ടെന്ന് സിസ്റ്റത്തിലുണ്ടാകുന്ന, അകത്തുണ്ടാകുന്ന ഒരു താളപ്പശക്, ആ താളപ്പശകിൽ ഒരു ചെറിയൊരു ചാഞ്ചാട്ടം, ഉള്ളിലുള്ള മെറ്റബോളിക് സിസ്റ്റത്തിൽ എല്ലായിടത്തും എവിടെയോ താളപ്പശക് വരുന്നുണ്ടാകും. അപ്പോൾ ചെറുതായിട്ട് അത് ഷുഗർ അല്പം കൂടുന്നതാകാം, പ്രഷർ കൊളസ്ട്രോളൊക്കെ ആകാം. ഷുഗർ അല്പം കൂടുന്നു. ചിലപ്പോൾ ഒരു മാസത്തോളം റെസ്റ്റ് എടുത്ത് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഷുഗർ നോർമലിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് വരും. നമ്മൾ പഠിക്കേണ്ടത്, ഒരു ചെറിയ കുട്ടിയുടെ BP ഇപ്പോൾ ഒരു 5 വയസ്സിൽ 90 60 ഉണ്ടാവുള്ളൂ. ഒരു 10 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അതൊരു 100 70-ലേക്ക് എത്തും. ഒരു 10-15 വയസ്സാകുമ്പോൾ 100 110 170 174 എത്തും. 20 30 40 വയസ്സൊക്കെ എത്തുമ്പോൾ 120 80-ലേക്ക് കയറുന്നു. പിന്നെ പ്രായം കൂടുന്നവർ കുറച്ച് BP കൂടി വരുന്നു. ഇതേപോലെ തന്നെ കൊളസ്ട്രോളിലും കാണും, ഷുഗറിലും കാണും. ഇത് ശരിക്കൊരു ഏജിങ് പ്രോസസ്സായിട്ട് നമുക്ക് കാണാം. ഒരു പ്രകൃതി നിയമം, പ്രായം കൂടുന്തോറും രക്തക്കൊഴൽ ഭിത്തികളിൽ കൊഴുപ്പടിയുന്നു, മുരിങ്ങാക്കോലിൻ്റെ അവസ്ഥയിൽ രക്തോട്ടം എല്ലാ ഭാഗത്തേക്കും കുറയുന്നു. സോ പ്രായം കൂടിക്കൂടി വരുന്നു. അധ്വാനിച്ച് നടക്കുന്നവർക്ക് അല്ലെങ്കിൽ അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തെ ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള അധ്വാനമുള്ള ആളുകൾക്ക്, വ്യായാമമുള്ള ആളുകൾക്ക്, അവർ മിക്കവാറും സിക്സ് പാക്കുകൾ, സ്ലിം ബ്യൂട്ടികൾ, അവരെ വാർദ്ധക്യം ബാധിക്കാതെ പോകുന്ന അവസ്ഥയായിരിക്കും. ഈ സിസ്റ്റത്തിൽ നിന്ന് പെട്ടെന്ന് താളം തെറ്റുമ്പോൾ പല ആളുകൾക്കും സംഭവിക്കുന്നത്, അവർ ചെറുതായിട്ടൊന്ന് ഷുഗർ കൂടുന്നു. ഇത് വരുന്നു, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് പോയി ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ദാഹക്കൂടലാകാം, മൂത്രക്കൂടൽ പോക്കാം. അത് അറിഞ്ഞ ഉടനെ ഇപ്പം മനസ്സുകൊണ്ട് രോഗിയാകലുണ്ടത്. പെട്ടെന്ന് ടെൻഷൻ, ഇപ്പം എൻ്റെ ഷുഗറിന് ഇത്രയും ചെട്ട് എൻ്റെ രോഗിയായല്ലോ, പിന്നെ കാര്യങ്ങൾ, പിന്നെ അകത്താകെ ഒരു പതർച്ച വരും. അതോടെ മിക്കവാറും ഇതോട് വിത്തൗട്ടാക്കും. ഇയാളുടെ ഭക്ഷണങ്ങളെല്ലാം കുറച്ച്, മുത്താരി, റവ, ഗോതമ്പ്, പിണ്ണാക്ക്, വൈക്കോല്, പുല്ല്, കാടി, ഭക്ഷണമൊക്കെ വല്ലാതെ കുറച്ച് വിത്തൗട്ട്. അതാണ് ഏറ്റവും ആദ്യം ചെയ്യുക, വിത്തൗട്ട്. മധുരമെന്ന് പറയുന്നത് ഫ്രക്ടോസ് ആണെന്ന് ഭാവത്തിന് അറിയില്ല. വായിലൂടെ ചെല്ലുന്ന ഗ്ലൂക്കോസിനനുസരിച്ചാണ് നമ്മുടെ പാൻക്രിയാസ് ഇൻസുലിൻ ചുരുത്തുന്നത് എന്നുള്ളതും അവർക്കറിയില്ല കൃത്യമായിട്ട്. പല ആൾക്കാരും ഉടനെ വിത്തൗട്ടാക്കും, മധുരങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഭക്ഷണം വല്ലാതെ കുറയ്ക്കും. ഇതോടെ സിസ്റ്റം ഒന്നുകൂടെ താളം തെറ്റും. അധ്വാനിക്കുന്നവന്, വ്യായാമം ചെയ്യുന്നവൻ, അവൻ്റെ ശരീരത്തിൽ ആവശ്യത്തിന് പ്രോട്ടീൻ വേണം, എനർജി വേണം.
റൈറ്റ്? പോത്തിനെ പോലെ ഭക്ഷണം കഴിച്ചിട്ട് ആടിനെ പോലെ വ്യായാമം ചെയ്യുമ്പോഴാണ് രോഗങ്ങൾ വരുന്നത്. ഈ രോഗം വന്നു കഴിയുമ്പോൾ പലരും ചെയ്യുന്നത് ആടിനെ പോലെ ഭക്ഷണം കഴിച്ചിട്ട് പോത്തിനെ പോലെ വ്യായാമം ചെയ്യാൻ തുടങ്ങും. ഇതോടുകൂടിയുള്ള ആരോഗ്യം മുഴുവൻ പോയി കിട്ടും. നമ്മുടെ സിസ്റ്റത്തിൻ്റെ മുഴുവൻ താളം തെറ്റുന്നു. പതുക്കെ പതുക്കെ ജീവിതശൈലി രോഗമായ പ്രമേഹത്തിലേക്കും പ്രഷറിലേക്കും ഡിസ്ലിപ്പിഡീമിയ, കൊളസ്ട്രോളിൻ്റെ ഒക്കെ താളം തെറ്റിലേക്ക് പോകുന്നു. ടൈപ്പ് 1 ഡയബറ്റീസ് അതാർക്കും വരാം. അതൊരു പാൻക്രിയാറ്റൈറ്റിസ് വന്ന് പാൻക്രിയാസത്ത് ബീറ്റാ സെൽസ് കേടായി പോയിട്ടുണ്ടെങ്കിൽ, ഇൻസുലിൻ തീരെ ചുരത്താത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ഷുഗർ കൂടാം. അവരുടെ ലൈഫ് ലോങ് ഇൻസുലിൻ കുത്തേണ്ടി വരും. സോ ടൈപ്പ് 2 ഡയബറ്റീസ് വരുന്നത് പെട്ടെന്ന് അധ്വാനങ്ങളില്ലാതെ വരുമ്പോൾ ഈ അധ്വാനം നടക്കുന്ന ഒരാൾക്ക് സംഭവിക്കുന്നത് പെട്ടെന്നൊരു താളം തെറ്റുന്നു, വിത്തൗട്ട് ആക്കുന്നു, ഭക്ഷണത്തിന്റെ താളം മുഴുവൻ കളയുന്നു, ഓവർ കോഷ്യസ് ആകുന്നു, സിസ്റ്റത്തിൽ നിന്ന് ഫുൾ പെട്ടെന്ന് ഔട്ടായി പോകുന്നു. ഇവിടെ ഞാൻ അങ്ങനത്തെ ധാരാളം പേരെ കണ്ടു. ഞാൻ അവരോട് പറയാറുള്ളത്, നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് ഭക്ഷണം കഴിക്കുക. അതിൽ അരി, കിഴങ്ങ്, ഗോതമ്പ്, വറുത്തത്, പൊരിച്ചത്, കൊഴുപ്പ് പൊരിച്ചത്, കൊഴുപ്പധികമുള്ള ഭക്ഷണ സാധനങ്ങൾ അതെല്ലാം ഒന്ന് ഒരു മിതത്വം പാലിക്കുക, അത് കുറച്ച് കൊണ്ടുവരിക. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പച്ചക്കറികളും പഴങ്ങളും പയറുകളും നന്നായിട്ട് കഴിക്കുക. മുട്ട, പാൽ, ഇറച്ചി, മീനൊക്കെ കഴിക്കുന്ന ആൾ ആവശ്യത്തിന് കഴിക്കുക, അധികം കഴിക്കുക, ആവശ്യത്തിന് ഭക്ഷണത്തിലേക്ക് പോവുക. ചിട്ടയായി വ്യായാമം ചെയ്യുക, നമ്മുടെ എല്ലാ മസിൽസും ഉപയോഗിച്ച് വൃത്തിയായിട്ട് വ്യായാമം ചെയ്യുക. ബോഡി ഒന്ന് വീണ്ടും ട്യൂൺ ചെയ്ത് റീസെറ്റ് ചെയ്യുക, പഴയ ലൈഫിലേക്ക് തിരിച്ചു പോവുക. ചെറിയൊരു താളപ്പശ വരുമ്പോഴേക്കും വല്ലാതെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ശ്രമിക്കുന്നതോടുകൂടിയാണ് ജീവിതത്തിൻ്റെ താളം മുഴുവൻ തെറ്റുന്നതും രോഗങ്ങളിലേക്കും മനസ്സുകൊണ്ടും ശരീരം കൊണ്ട് രോഗിയായി മാറുന്നതും. നിങ്ങൾ സ്വന്തം അനുഭവത്തിൽ, നിങ്ങൾ വെറുതെ ഇപ്പോൾ നിങ്ങൾ രോഗികളായിരിക്കുന്ന പല ആളുകളും ഒരു രണ്ടാഴ്ച വളരെ റിലാക്സ്ഡ് ആയിട്ട് കൃത്യമായി വ്യായാമം ചെയ്ത് കൃത്യമായി ഭക്ഷണം കഴിച്ച് ഒരു രണ്ടാഴ്ച പോയി നോക്കുക. നിങ്ങളുടെ എല്ലാ മെഡിസിൻസും ഡോസ് തനിയെ കുറയാൻ തുടങ്ങും. ഒന്ന് ശ്രമിച്ച് നോക്കിക്കോളൂ.